അമ്മ ഈ പയറുകറി ഉണ്ടാക്കണ എങ്ങനെയാ? അല്ലേ വേണ്ട, ഞാൻ വെച്ചോളാം.
ഇതുപോലെ തന്നെ അടുക്കളയിൽ കയറിയതാണ് കുക്ക് ചെയ്യാനായിട്ട്. മുട്ടക്കറി വെക്കാന്നുള്ളായിരുന്നു പ്ലാന്. അതിന് മുട്ട പുഴുങ്ങാനായിട്ട് കുക്കറിൽ വെച്ചതാണ്.
പക്ഷേ വെള്ളം ഒഴിക്കാൻ മറന്നുപോയി.
അല്പം കഴിഞ്ഞപ്പം ഒരു വലിയ പൊട്ടിത്തെറി കേട്ടിട്ടാണ് വന്ന് നോക്കിയത്. മുട്ട പൊട്ടിത്തെറിക്കുകയല്ല ഉണ്ടായത്, ഇതിന്റെ സേഫ്റ്റി വാൽവ് അങ്ങ് പൊട്ടിത്തെറിച്ച് പോയതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായെന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പം ഈ കുക്കർ എന്ത് ചെയ്യാൻ പറ്റും? അത് മാറ്റാൻ പറ്റുമോ? അല്ലെങ്കിൽ റിപ്പയർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന് മെനക്കേടാണ്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഞാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത്.
ഈ സേഫ്റ്റി വാൽവ് നമുക്കൊരു സ്പാനർ ഉപയോഗിച്ച് ഊരിയെടുക്കാം.
സേഫ്റ്റി വാൽവ് നമുക്ക് ആമസോണിൽ ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഓർഡർ ചെയ്തിട്ട് വരുത്താം.
ഹോക്കിൻസിന്റെ സേഫ്റ്റി വാൽവാണ് ഞങ്ങൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തത്. അപ്പം ഇതിന് എത്ര രൂപയായിരുന്നു? ഇതിന് 30 റുപ്പീസ് അല്ലെങ്കിൽ 35 റുപ്പീസാണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ്. അപ്പം പാക്കറ്റ് തുറന്ന് നമുക്ക് ഈ നട്ട് ഇതുപോലെ അഴിച്ചെടുക്കണം. എന്നിട്ട് ഈ ബ്ലാക്ക് ആയിട്ടുള്ളത് അടിയിലേക്ക് വെച്ച് അത് മേലെ ഇതുപോലെ നമുക്ക് ഒന്ന് ഫിക്സ് ചെയ്തെടുക്കാം. അത് സ്പാനർ വെച്ചിട്ട് നല്ലോണം മുറുക്കണം.
ഇങ്ങനത്തെ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ.